നമസ്കാരം. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മാത്തമാറ്റിക്സ് ലാബിന്റെ ഉദ്ഘാടനം നടന്നു. 30 കമ്പ്യൂട്ടറുകളുള്ള പുതിയ ലാബിന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളി അധ്യക്ഷത വഹിച്ചു. മാർത്തോമ ചെറിയപള്ളി ട്രസ്റ്റിമാരായ K K Joseph, AB Varghese, Baselios hospital secretary Saleem Cherian, MBITS engineering college secretary Binoy Thomas, school head mistress Bindu Varghese, PTA president Saneesh S എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ പൗലോസ് പിയോ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷിബി കുര്യൻ നന്ദിയും പറഞ്ഞു.
എല്ലാവരും മാർബേസിൽ സ്കൂളിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള വിദ്യാലയങ്ങളിൽ പ്രവേശനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കാണ് ഇവിടെ ഞാൻ നിങ്ങളുടെ പ്രവേശനോത്സവ വേളയിൽ ഞാൻ സൂചിപ്പിച്ചതാണ്. മാർബേസിൽ സ്കൂളിൽ പ്രവേശനം നേടണമെന്ന് ആഗ്രഹിച്ച നൂറുകണക്കിന് കുട്ടികൾ പുറമേ നിൽക്കുമ്പോഴാണ് പ്രിയപ്പെട്ട ഇവിടെ സദസ്സിലുള്ള പ്രിയപ്പെട്ട കുട്ടികൾ നിങ്ങളിവിടെ പ്രവേശനം നേടി എത്തിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയെടുക്കണം. ഇവിടെ ഒരു മാനേജ്മെൻറ്റ് സ്ഥാപനം എന്നുള്ള നിലയിൽ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ വളരെ നല്ല നിലയിൽ, പ്രത്യേകിച്ച് പള്ളി മാനേജിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂൾ മാനേജർ വ്യക്തിപരമായി തന്നെ താല്പര്യമെടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഏതാണ്ട് 30-ഓളം, അല്ലേ, 30-ഓളം കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ ക്രമീകരിച്ചുകൊണ്ടാണ് വളരെ മനോഹരമായ ഒരു മാത്തമാറ്റിക്സ് ലാബ് അവിടെ ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വലിയ മുന്നേറ്റം കൈവരിച്ച ഒരു കാലത്താണ് നമ്മളിപ്പോൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇപ്പോൾ സ്കൂൾ തലത്തിൽ തന്നെ നമുക്കെല്ലാം അറിയാം, ഏതാണ്ട് 45,000-ത്തിലേറെ ക്ലാസ് മുറികളാണ് കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് സർക്കാർ നേരിട്ട് ഹൈടെക്കാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ വിപുലമായ പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിൽ സംഘടിപ്പിച്ചു വരുന്നത്. ഇപ്പോൾ.